സ്കൂളും തുറന്ന് ഒരു എക്സാമും കഴിഞ്ഞ് ദേ ഇപ്പോൾ യൂത്ത് ഫെസ്റ്റിവലിന്റെ സമയമായില്ലേ. ഇന്ന് ഞങ്ങൾ പോണത് ഒരു യൂത്ത് ഫെസ്റ്റിവൽ കാണാൻ കേട്ടോ. ഇന്നത്തെ യൂത്ത് ഫെസ്റ്റിവൽ നമ്മുടെ കൊടകരയിലെ ഡോൺ ബോസ്കോ സ്കൂളിലാണ് കേട്ടോ. നമ്മളവിടെ ചെന്നപ്പോഴേക്കും ദേ ദീത്തുവിന്റെ രണ്ട് അപ്പൂപ്പന്മാർ ഡാൻസ് കാണാൻ റെഡിയായി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും വലിയ കാലം കൂടിയൊക്കെ പിടിച്ച് ഞങ്ങൾ കറക്റ്റ് സമയത്താണ് ചെന്നത്. ഞങ്ങൾ ചെന്നപ്പോഴേക്കും ദേ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ദീത്തു ഇറങ്ങി വന്നിട്ടുണ്ട്.
മിന്നു വന്നില്ലല്ലോ.
ഇല്ല,
പാറു.
ദേ പിന്നെ രണ്ട് അപ്പൂപ്പന്മാരൊക്കെ അവിടെ ഉണ്ട്. ഞങ്ങളവിടെ ചെന്നത് കറക്റ്റ് ടൈമിങ്ങിനാണ് കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോഴേക്കും ദേ അവൾ മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്ന് അവൾക്കൊരു ബെസ്റ്റ് ഓഫ് ലക്കൊക്കെ കൊടുത്ത് ഞങ്ങൾ ദേ സ്റ്റേജിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അവിടെ ഡാൻസ് പെർഫോമൻസ് നന്നായി നടക്കുന്നുണ്ട്. ടീച്ചർമാരൊക്കെ നന്നായി താളൊക്കെ പിടിച്ച് മാർക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വരണത് നമ്മുടെ ദീത്തുവിന്റെ പെർഫോമൻസ് ആണ് കേട്ടോ.
വ്ളോഗ് വരട്ടെ. കണ്ണോത്തിക്കണം.
ഞങ്ങളവിടെ ചെന്ന് ദേ ഡാൻസൊക്കെ കാണാനിരുന്നപ്പോഴേക്കും ദേ നമ്മുടെ കിച്ചു ഞങ്ങൾക്ക് ചോക്ലേറ്റൊക്കെ മേടിച്ചുകൊണ്ട് വന്നേക്കണു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ദേ നമ്മുടെ ദീത്തുവിന്റെ ഡാൻസ് പെർഫോമൻസൊക്കെ ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഡാൻസ് പെർഫോമൻസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫോട്ടോസും വീഡിയോസും എടുക്കാനുള്ള തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ദേ നമ്മുടെ കിച്ചുവിനെ കാണാണ്ടായിണ്ടായി. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സാധനം കൊണ്ട് വന്നേക്കാണ് അവൻ.
അല്ലല്ലല്ല, ഒരു സ്ഥലത്ത്. അമ്മ വലിയമ്മ യൂട്യൂബറ്, അമ്മായി യൂട്യൂബർ.
ഒരു സെൽഫ് എടുക്കാൻ. യൂട്യൂബർമായി, യൂട്യൂബർ അല്ലെങ്കിൽ യൂട്യൂബർമായി. വേഷെടുത്ത് കുളിച്ചെല്ലാം അടിപൊളി, സൂപ്പർ.
കയ്യൊക്കെ ചോന്നു.
തണുത്തല്ലോടി. ഇനി അടുത്ത മേക്കപ്പ് ഇടണ്ടേ? പോക്കടേ.
ദീത്തുവിന്റെ ഡാൻസ് കാണാൻ ഞങ്ങൾ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൂപ്പനും അമ്മുമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഡാൻസ് പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞ് ദേ ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ടോ ഞങ്ങൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് എല്ലാവരും നിന്നിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് ദേ ഇനി അടുത്ത മേക്കപ്പിന് പോകാനുള്ള സമയമായി. അപ്പോഴേക്കും ഞങ്ങൾ ഫോട്ടോ എടുത്തോണ്ടിരിക്കുമ്പോഴേക്കും ഒരാൾ ദേ ഞങ്ങൾക്ക് മുട്ട ബജ്ജിയൊക്കെ മേടിച്ചോണ്ട് വന്നേക്കണു. ഇവൻ കൊണ്ട് തോറ്റു. അവന്റെ സ്നേഹം കണ്ടിട്ട് ഞങ്ങൾക്ക് വയ്യാണ്ടായി.
പരിപാടി.
അവന്റെ സ്നേഹം കൊണ്ട് ഞാൻ തോറ്റു.
നീ പൂട്ടിച്ചു.
മുട്ട ബജ്ജി മിഠായി ഒക്കെ മേടിച്ച് അന്ന് ഞങ്ങളെ.
രണ്ട് ഭജനയുടെ പരിചയം മാത്രം. ഏഴ് നാളെ വന്ന്
അയ്യോ നാണം.
കച്ചടാ.
കണ്ണുറക്കടാ, കണ്ണുറക്ക്, തുറക്ക് തുറക്ക്.
കൂട്ടു ബേബി, ഞങ്ങളുടെ കൂട്ടു ബേബി, കൂട്ടു ബേബി.
പിന്നെ ഞങ്ങക്ക് മുട്ട ബജ്ജിയും ചോക്ലേറ്റ് ഒക്കെ മേടിച്ചത്.
ഞാൻ കഴിച്ചു.
കൃഷ്ണ അടുത്താള് വാടാ, ഇവിടെ ഞങ്ങളുടെയൊക്കെ കൂട്ടുകാരാണത്.
ഇന്ന് ഉച്ചയ്ക്ക് മതിൽ ചാടും.
ഇവിടുത്തെ ചാടണ മതിലേതാ ഒന്ന് കാണിച്ചതേ?
പള്ളിയുടെ അപ്പുറത്തെ.
പള്ളിയുടെ എവിടെയാ? ഞാൻ ഇത് ടീച്ചർമാർക്കൊക്കെ കാണിച്ചു കൊടുക്കട്ടെ.
ആ കച്ചവടം.
പിന്നെ വേണ്ട, ഞാനൊന്നുമില്ല അങ്ങോട്ട് കേട്ടോ, ഞാനില്ല കേട്ടോ.
അങ്ങനെ നീരവും പാറും കൂടി ഞങ്ങളെ സ്കൂൾ മുഴുവൻ കറക്കി കാണിച്ചിട്ടുണ്ടായിട്ടോ. അവൻ മതിൽ ചാടാറുള്ള സ്ഥലമൊക്കെയാണ് എനിക്ക് കാണിച്ചു തന്നെ. പിന്നെ അവൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഞങ്ങളെയും കൊണ്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. സ്കൂൾ മുഴുവൻ കറക്കി കാണിച്ചിട്ടുണ്ട്. ഞാൻ പഠിച്ചത് ഡോൺ ബോസ്കോയിലല്ല കേട്ടോ, ഞാൻ ഗേൾസിലാണ് പഠിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോൺ ബോസ്കോ ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ അധികം ചുറ്റിക്കറങ്ങിയിട്ടില്ല അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ദേ അവനാണ് ഞങ്ങളെ എല്ലാവരും ചുറ്റിക്കറക്കി കാണിച്ചത്. അവൻ മരം കയറാനുള്ള സ്ഥലവും പിന്നെ ദേ അവിടുത്തെ ക്യാൻറ്റീൻ കിച്ചനും ഒക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഞങ്ങളെയും കൊണ്ട് ഇങ്ങനെ കറങ്ങുമായിരുന്നു. എനിക്ക് പേടിയായിരുന്നു, അവിടെ സിസ്റ്റർമാരൊക്കെയാണല്ലോ, അവർ ചീത്ത പറയുമല്ലോ ഈ പേരൻസൊക്കെ ക്ലാസ്സിലൊക്കെ കയറി ചെല്ലുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു. പക്ഷേ പേടിക്കേണ്ട, ആരും ചീത്ത പറയില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കൈയും പിടിച്ച് കൊണ്ട് നടന്ന് കാണിക്കുമായിരുന്നു കേട്ടോ എല്ലായിടത്തും.
അതെന്ത് ബിൽഡിങ്ങാ? കുട്ടിക്കാർക്കൊക്കെ ക്ലാസ് ഉണ്ട് കേട്ടാ.
ഇവനെങ്ങ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിലോ. വേണ്ടടാ, ദേ അവിടെ ആൾക്കാര്.
അവന്റെ പേര് കുടുംബശ്രീ.
മീനെ കാണിക്കാനാണ് കൊണ്ടുവന്നത്.
അവൻ്റെ ക്ലാസ് കാണിച്ചു തന്നു. അത് കഴിഞ്ഞ് ദേ ഞങ്ങൾ മീൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് മീൻ വളർത്തണ സ്ഥലമൊക്കെ കാണിച്ചു തരികയാണ്. അവനാണ് അവിടെ മീൻ കൊണ്ടിട്ടേന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അവനാണെങ്കിൽ ഞങ്ങൾക്ക് മുട്ട ബജ്ജിയും ചോക്ലേറ്റും ഒക്കെ തന്നെങ്കിലും ഞങ്ങൾക്കൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയില്ല. ഞങ്ങളുടെ ആണെങ്കിൽ പൈസ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, അവിടെ ഗൂഗിൾ പേ ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് അവൻ തന്നെ വാങ്ങിച്ച ഐസ്ക്രീമൊക്കെ കഴിക്കണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ അവിടെ മഴ പെയ്യാൻ തുടങ്ങുന്നുണ്ടായിരുന്നു.
ആ പോവാം. നോക്കട്ടെ നോക്കട്ടെ. അയ്യോ കുഞ്ഞാവ. രണ്ടുപേരും കൂടി ഞങ്ങക്ക് ഹോം ടൂറിലാണ്. സ്കൂൾ tour, school tour. ആ പറഞ്ഞോ, പറ.
അങ്ങനെ കിച്ചുവിൻ്റെയും പാറുവിൻ്റെയും ഒപ്പമൊക്കെ സ്കൂളൊക്കെ ചുറ്റിക്കറങ്ങി ഞങ്ങളെത്തിയപ്പോഴേക്കും ദേ നമ്മുടെ ദീത്തു ദേ അടുത്ത ഫോക്ക് ഡാൻസിന് വേണ്ടി എല്ലാം റെഡി ആയിരിക്കുകയാണ്. ഹെയർ സ്റ്റൈലിങ്ങും കോസ്റ്റ്യൂമും ഒക്കെ മാറ്റി റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ദേ ഫോണൊക്കെ പിടിച്ച് നമ്മുടെ ഡാൻസിൻ്റെ ഒക്കെ പ്രാക്ടീസൊക്കെ മനസ്സിലാലോചിച്ചൊക്കെ പഠിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വിശപ്പുണ്ട്. അപ്പോൾ വിശപ്പിന് മാറ്റാൻ സാൻഡ്വിച്ചും ഒക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത ഡാൻസ് പെർഫോമൻസ് ഉള്ളത് മുകളിൽ വേറെ സ്റ്റേജിലാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മുകളിലത്തെ സ്റ്റേജിൽ പോയി ഫോക്ക് ഡാൻസ് ആസ്വദിക്കാം അല്ലേ.
എന്നെ വിടറി കണ്ടാ. അടുത്ത പെർഫോമൻസിന് റെഡി ആയി. പോവാ.
മളിക്ക്.
On the stage.
ദീത്തുവിന് number കിട്ടിയത് ഏഴാമത്തെയാണെന്നുണ്ടെങ്കിലും അടുത്തത് ഗ്രൂപ്പ് ഡാൻസിന് വേണ്ടി മേക്കപ്പ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഫസ്റ്റ് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ സ്റ്റേജിൽ കയറിയത് നമ്മുടെ ദീത്തു ആണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് അവൾ ഡാൻസ്, ഫോക്ക് ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ ഫോക്ക് ഡാൻസൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് ദേ ഫോക്ക് ഡാൻസൊക്കെ കഴിഞ്ഞിട്ട് ദീത്തു ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് അവളെ ഒരു കൺഗ്രാറ്റുലേഷൻ കൊടുത്ത് നമുക്കിനി വീട്ടിൽ പോകാം.
അടിപൊളി.
അങ്ങനെ ഞങ്ങൾ ഫോക്കിൻ്റെ പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞ് താഴത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ പിള്ളേരുടെ ഡാൻസ് കണ്ടോ? അവിടെ LPയുടെ ഗ്രൂപ്പ് ഡാൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറിയ കുട്ടികളൊക്കെ ഡാൻസ് അടിപൊളി. നമ്മുടെ സിനിമാറ്റിക് ഡാൻസ് വെച്ചപ്പോൾ പിള്ളേർ അങ്ങോട്ട് ഇളകി മാറിയാണ്. നമ്മുടെ ഭരതനാട്യത്തിൻ്റെ സമയത്ത് അവിടെ ആ സ്റ്റേജിൽ ഉള്ള ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ അവരുടെ പേരൻസും. അല്ലാണ്ട് പിള്ളേരൊന്നും ഉണ്ടായിരുന്നില്ല, അവിടെ കറങ്ങി മറിയായിരുന്നു കേട്ടോ. ഇപ്പം ദേ നമ്മുടെ അടിപൊളി സിനിമാറ്റിക്കൊക്കെ വെച്ചപ്പോൾ എല്ലാവരും നമ്മുടെ എന്താ പറയുക സ്റ്റേജിൻ്റെ ഫ്രണ്ടിലുണ്ട്. എല്ലാവരും കൂടി അടിച്ചു പൊളിക്കുകയാണ്. കുട്ടികളാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഡാൻസും കളിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കണ്ടിരിക്കാൻ. അപ്പോൾ ഞങ്ങൾ ധൃതിയിൽ പോരുന്ന തിരക്കിലായിരുന്നു ഇത് കണ്ടത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം നമ്മുടെ ഈ കുട്ടികളുടെ ഡാൻസൊക്കെ ആസ്വദിച്ച് അവിടെ നിന്നു. പിന്നെ അവരുടെ ഡാൻസ് കാണുന്നേക്കാളും കൂടുതൽ ദേ ഈ പിള്ളേരുകൾ അവിടെ തുള്ളുകയായിരുന്നു. അത് കാണാനും നല്ല രസമായിരുന്നു അല്ലേ? അപ്പോൾ ഇങ്ങനെ തുള്ളണ കാണുമ്പോൾ കൊതിയാവുക. അപ്പോൾ ദേ ഞങ്ങൾ ഡാൻസൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾക്ക് തിരിച്ചു പോരാം.
ഞങ്ങൾ പോകാനിറങ്ങുമ്പോഴേക്കും കിച്ചുവിനെയും പാറുവിനെയും ഒന്നും കാണാനില്ല കേട്ടോ. അവർ രണ്ടുപേരും ഇതിൻ്റെ ഇടയിൽ ഇളകി മറിയുന്നുണ്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ യൂത്ത് ഫെസ്റ്റിവൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കണു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും അത്യാവശ്യമാണ്. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോൾ ഇന്നത്തെ യൂത്ത് ഫെസ്റ്റിവൽ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കണു. അപ്പോൾ okay, tata, bye bye, see you.
Annual Arts day കഴിഞ്ഞ് പോവാ.
ഇന്നത്തെ കറക്കം കഴിഞ്ഞു, ഇനി നാളെ.
ഇനി നമുക്ക് വീട്ടിൽ പോവാം.